വ്യസനമാൽ വിളിച്ചിടും ഞാൻ യാ നബി, വ്യതകളെല്ലാം തീർക്കുയാ ഖൈറൻ നബി. വികലമായി ജീവിതം യാ സയ്യിദി, വഴി പിഴച്ചോനാണിവൻ ഖുദ് ബിയദി, വഴി പിഴച്ചോനാണിവൻ ഖുദ് ബിയദി.
വ്യസനമാൽ വിളിച്ചിടും ഞാൻ യാ നബി,
വ്യതകളെല്ലാം തീർക്കുയാ ഖൈറൻ നബി.
വികലമായി ജീവിതം യാ സയ്യിദി,
വഴി പിഴച്ചോനാണിവൻ ഖുദ് ബിയദി, വഴി പിഴച്ചോനാണിവൻ ഖുദ് ബിയദി. തിന്മയിൽ മുങ്ങി കുളിച്ചോ നാണു ഞാൻ, നന്മ തൻ സങ്കേതമേ കേഴുന്നു ഞാൻ.
തിന്മയിൽ മുങ്ങി കുളിച്ചോ നാണു ഞാൻ, നന്മ തൻ സങ്കേതമേ കേഴുന്നു ഞാൻ.
മൺമറയും മുമ്പ് റൗള കാണുവാൻ കൺകുളിർക്കാൻ മോഹമുള്ളോ നാണു ഞാൻ, കൺകുളിർക്കാൻ മോഹമുള്ളോ നാണു ഞാൻ.
വ്യസനമാൽ വിളിച്ചിടും ഞാൻ യാ നബി,
വ്യതകളെല്ലാം തീർക്കുയാ ഖൈറൻ നബി.
വികലമായി ജീവിതം യാ സയ്യിദി,
വഴി പിഴച്ചോനാണിവൻ ഖുദ് ബിയദി, വഴി പിഴച്ചോനാണിവൻ ഖുദ് ബിയദി. മഹ്ശറയിൽ അന്നു ഞാൻ വാലഞ്ഞിടും, പേടിയാൽ ശഫാഅത്തിനായി ഞാൻ വരും.
മഹ്ശറയിൽ അന്നു ഞാൻ വലഞ്ഞിടും,
പേടിയാൽ
പേടിയാൽ ശഫാഅത്തിനായി ഞാൻ വരും.
പാപിയെ തടഞ്ഞിടല്ലേ രക്ഷക, തടയുകില്ലാരുണ്ടെനിക്ക് നായക, തടയുകില്ലാരുണ്ടെനിക്ക് നായക.
വ്യസനമാൽ വിളിച്ചിടും ഞാൻ യാ നബി, വ്യതകളെല്ലാം തീർക്കുയാ ഖൈറൻ നബി. വികലമായി ജീവിതം യാ സയ്യിദി, വഴി പിഴച്ചോനാണിവൻ ഖുദ് ബിയദി,
വഴി പിഴച്ചോനാണിവൻ
ഖുദ് ബിയദി.
ഹൃദയം പിടയ്ക്കുന്നു യാ റസൂലല്ലാഹ്, ഇനിയും പാപമാലെ നടത്തിയിടല്ല. ഇവനൊരു തൗബ തരുമോ യാ ശഫീഅല്ലാഹ്, ഇനി ഞാൻ ചെയ്യുകില്ല യാ ഹബീബല്ലാഹ്.
ഹൃദയം പിടയ്ക്കുന്നു യാ റസൂലല്ലാഹ്,
ഇനിയും പാപമാലെ
നടത്തിയിടല്ല. ഇവനൊരു തൗബ തരുമോ യാ ശഫീഅല്ലാഹ്, ചെയ്യുകില്ല യാ ഹബീബല്ലാഹ്.
ഇനി ഞാൻ ഇരുളാം ഖബറെന്നെ കാത്തിരിപ്പുണ്ട്, ഇവനൊരു മയ്യിത്താകും നാളതും ഉണ്ട്.
ഇരുളാം ഖബറെന്നെ കാത്തിരിപ്പുണ്ട്, ഇവനൊരു മയ്യിത്താകും നാളതും ഉണ്ട്.
മുത്തിൻ തുണയല്ലാതെന്തിവർക്കുണ്ട്, മുത്തിൻ തുണയല്ലാതെന്തിവർക്കുണ്ട്. മുന്തും മദ്ഹ് പാടി ശിഫാവും പൂണ്ട്, ഹൃദയം പിടയ്ക്കുന്നു യാ റസൂലല്ലാഹ്. ഇനിയും പാപമാലെ നടത്തിയിടല്ല, ഇവനൊരു തൗബ തരുമോ യാ ശഫീഅല്ലാഹ്. ഇനി ഞാൻ ചെയ്യുകില്ല യാ ഹബീബല്ലാഹ്. നബിയെ ഹറാമേറെ കണ്ട കണ്ണാണ്, പലവിധ തിന്മകൾക്കും അടിമയാണ്.
നബിയെ ഹറാമേറെ കണ്ട കണ്ണാണ്,
പലവിധ തിന്മകൾക്കും അടിമയാണ്. നിധിയെ ഒന്ന് കണ്ട് തെളിയാനാണ്, നിധിയെ ഒന്ന് കണ്ട് തെളിയാനാണ്. നരക കൊണ്ടിലെറിയും പേടികൊണ്ടാണ്, ഹൃദയം പിടയ്ക്കുന്നു യാ റസൂലല്ലാഹ്. ഇനിയും പാപമാലെ നടത്തിയിടല്ല, ഇവനൊരു തൗബ തരുമോ യാ ശഫീഅല്ലാഹ്. ഇനി ഞാൻ ചെയ്യുകില്ല
യാ ഹബീബല്ലാഹ്.
മദ്ഹാൽ പൊറുക്കാത്ത പിശകളില്ല, മലരിൽ മദതിന്ന് പരിധിയില്ല.
മദ്ഹാൽ പൊറുക്കാത്ത പിശകളില്ല,
മലരിൽ മദതിന്ന് പരിധിയില്ല. മദ്ഹിൻ ഹരം പൂണ്ട ഫഖീറാണല്ലാ, മദ്ഹിൻ ഹരം പൂണ്ട ഫഖീറാണല്ലാ. മദനി ഫുതൂഹാത്തിൽ പൊതിഞ്ഞിടല്ലാ, ഹൃദയം പിടയ്ക്കുന്നു യാ റസൂലല്ലാഹ്. ഇനിയും പാപമാലെ നടത്തിയിടല്ല, ഇവനൊരു തൗബ തരുമോ യാ ശഫീഅല്ലാഹ്.
ഇനി ഞാൻ ചെയ്യുകില്ല യാ ഹബീബല്ലാ.
റസൂലുള്ളാഹിയെ ഒന്നു കാണണം, കണ്ണെടുക്കാതെ നോക്കി നോക്കി നിൽക്കണം. റസൂലുള്ളാഹിയെ ഒന്നു കാണണം, കണ്ണെടുക്കാതെ നോക്കി നോക്കി നിൽക്കണം. പൂമുത്ത് നൂറിനരികിലൊന്നിരിക്കണം, പൂമുത്ത് നൂറിനരികിലൊന്നിരിക്കണം. പൊന്നു പുന്നാര കദമിൽ വീണ് മുത്തണം.
റസൂലുള്ളാഹിയെ ഒന്ന് കാണണം, കണ്ണെടുക്കാതെ നോക്കി നോക്കി നിൽക്കണം.
റസൂലുള്ളാഹിയെ ഒന്നു കാണണം, കണ്ണെടുക്കാതെ നോക്കി നോക്കി നിൽക്കണം. പൂമുത്ത് നൂറിനരികിലൊന്നിരിക്കണം, പൊന്നു
പൂമുത്തനൂറിനരികിലൊന്നിരിക്കണം.
പൊന്നു പുന്നാര കദമിൽ വീണ് മുത്തണം. പേടിയുണ്ടെനിക്ക് പേടിയുണ്ടെനിക്ക് വരികളൊന്ന് പാടുവാൻ, പൂതി കൊണ്ടാണ് തങ്ങളെ മണക്കുവാൻ. പേടിയുണ്ടെനിക്ക് വരികളൊന്ന് പാടുവാൻ, പൂതി കൊണ്ടാണ് തങ്ങളെ മണക്കുവാൻ. ദൂരെയായിടുന്നതെന്തി ഞാണു ഞാൻ, പാരിലാരുമില്ല വേറെ എന്നെ നോക്കുവാൻ.
റസൂലുള്ളാഹിയെ ഒന്ന് കാണണം, കണ്ണെടുക്കാതെ നോക്കി
റസൂലുള്ളാഹിയെ ഒന്നു കാണണം, കണ്ണെടുക്കാതെ നോക്കി നോക്കി നിൽക്കണം. റസൂലുള്ളാഹിയെ ഒന്നു കാണണം, കണ്ണെടുക്കാതെ നോക്കി നോക്കി നിൽക്കണം.
ഒന്ന് കാണണം, കണ്ണെടുക്കാതെ ആത്മീയ പാതയിൽ യതീമായ മക്കളെ മാറോട് ചേർത്തുള്ള നൂറോരേ. ആത്മീയ പാതയിൽ യതീമായ മക്കളെ മാറോട് ചേർത്തുള്ള നൂറോരേ. ആത്മീയ മോനാക്കിടാമോ എന്നെ, ആത്മീയ മോനാക്കിടാമോ, ആത്മീയ മോനാക്കിടാമോ നബിയേ, ആത്മീയ
മോനാക്കിടാമോ മോനാക്കിടാമോ.
ആത്മീയ പാതയിൽ യതീമായ മക്കളെ മാറോട് ചേർത്തുള്ള നൂറോരേ. ആത്മീയ പാതയിൽ യതീമായ മക്കളെ മാറോട് ചേർത്തുള്ള നൂറോരേ.
ആത്മീയ മോനാക്കിടാമോ എന്നെ, ആത്മീയ മോനാക്കിടാമോ, ആത്മീയ മോനാക്കിടാമോ നബിയേ, ആത്മീയ മോനാക്കിടാമോ.
ഇരുളാർന്ന രാത്രിയിൽ നബിയോരെ ഞാൻ മറന്നു. പാപമാം നിമിഷത്തിൽ നബിയോരെ ഞാൻ മറന്നു. ഇരുളാർന്ന രാത്രിയിൽ നബിയോരെ ഞാൻ മറന്നു. പാപമാം നിമിഷത്തിൽ നബിയോരെ ഞാൻ മറന്നു. അഫ്വൻ യാ നബിയേ, അഫ്വൻ യാ നിധിയേ, അഫ്വൻ യാ നബിയേ, അഫ്വൻ യാ നിധിയേ. ആത്മീയ പാതയിൽ, ആത്മീയ പാതയിൽ യതീമായ മക്കളെ മാറോട് ചേർത്തുള്ള നൂറോരേ. ആത്മീയ മോനാക്കിടാമോ എന്നെ, ആത്മീയ മോനാക്കിടാമോ, ആത്മീയ മോനാക്കിടാമോ നബിയേ, ആത്മീയ മോനാക്കിടാമോ.